ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ beefliverfry ആണ് തയ്യാറാക്കാൻ പോണത്. അതിനായിട്ട് ഒരു കിലോയിലും കൂടുതലുണ്ട്, ഒന്ന് ഇരുന്നൂറ് ലിവർ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അവർ മുറിച്ച് ഒരു പീസാണ് തന്നത്. അപ്പം നമുക്ക് സാധാരണ ബീഫിനൊക്കെ അരിയണ മാതിരി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ചില ആൾക്കാർക്ക് ലിവറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, ലിവർ ഐറ്റംസിനോട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്, ചില ആൾക്കാർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നമുക്ക് കുരുമുളകൊക്കെ ഇട്ട് നല്ലോണം വറ്റിയെടുത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അല്പം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി നമുക്ക് നല്ല ഫ്രഷായി കിട്ടും. നല്ലോണം ഒന്ന് കുറച്ച് ശേഷം വെള്ളം കുറച്ച് നേരം വെള്ളത്തിലിട്ട ശേഷം നല്ലോണം കഴുകി ഊറ്റിയെടുക്കാം. നല്ലോണം കഴുകണം, എന്നാലാണ് അതിൻ്റെ ബ്ലഡിൻ്റെ അംശമൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ നല്ല കഴുകി നല്ല ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിൽ വേവിക്കാം. ഈ ഐറ്റം നല്ല വേവുള്ളതാണ് ഈ ലിവർ. അപ്പോൾ ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണോളം ഗരം മസാല പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വേവാനൊക്കെ എളുപ്പമാണ്. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. കുറഞ്ഞ ഒരു എട്ട് വിസിലെങ്കിലും വരണം. അപ്പോൾ നല്ലോണം ഒന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്കിതിൻ്റെ ഐറ്റംസ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് അല്പത്തിരി മീഡിയം സൈസ് വലിപ്പമുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്നിങ്ങി ഒന്ന് ചതച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഉള്ളിയൊക്കെ ചെറുതായി ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞത്, അല്പം രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു അല്പം നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി, നാളികേര കൊത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അതിലേക്ക് രണ്ട് സവോള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഒന്ന് വാടി കിട്ടട്ടെ. ഒന്ന് ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നാളികേര കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നാളികേരം സവാളയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സ്പൂൺ കൊണ്ട് ഒരു സ്പൂണാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. വലിയ സ്പൂണാണെങ്കിൽ അര സ്പൂൺ മതി. അര സ്പൂണ് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണോളം ഒന്ന് ഒന്നര സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച beefliver ഇട്ട് കൊടുക്കാം. ബീഫ് മാത്രമല്ല, ഏത് മട്ടൻ്റെ ലിവറായാലും നമുക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാം. വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. ഈ വെള്ളത്തിൽ ഈ ഇതിൻ്റെ വെള്ളത്തിലൊക്കെ കിടന്നൊന്ന് ഒന്നും കൂടി വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഞാൻ അല്പം കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ചെറുതായി ഒന്ന് കളറൊക്കെ വേണം. അപ്പോൾ ഇത്തിരി ഇത്തിരി കൂടി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഗ്യാസ് ഓഫാക്കുകയാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളകൊക്കെ ഇട്ട് നല്ല എരിവുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള beefliverfry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ നിങ്ങൾ കഴിച്ച് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye.